ഇന്ന് ആലുവ അടുപ്പിൻ്റെ ഒരു അടുപ്പ് കൂടി പൊളിച്ച് പണിയാനായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ അടുപ്പ് 6 വർഷത്തെ പഴക്കമാണ് ഉള്ളത്. ഇത് ഷീറ്റ് പൊന്തി വന്ന് അതുപോലെ തന്നെ ഷീറ്റ് ദ്രവിച്ചു. അതുകൊണ്ട് കുറച്ച് പുക വരെ അകത്ത് പിടിക്കുന്നുണ്ടായി. വേറെ ടൈൽസിന് അതിനൊന്നും കുഴപ്പമില്ല. ചെറിയൊരു അടുക്കളയാണ്. ഇവിടെ കുറച്ച് പുക പിടിച്ചൊരു വാർഡുകളുണ്ട്. ഇത് ഷീറ്റ് കേടുവന്നതുകൊണ്ടും പൊന്തിയത് കൊണ്ടും മാത്രം വന്നിട്ടുള്ളതാണ്. ഈ അടുപ്പാണ് ഇപ്പോൾ നമ്മൾ പൊളിച്ച് ഇതുപോലെ എടുക്കുന്നത്. ഇത്ര ഈസി ആയിട്ട് ഈ അടുപ്പ് എടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ഇതിൻ്റെ അടിയിലുള്ള കാസ്റ്റേൺ ദ്രവിച്ചത് കൊണ്ടാണ്. ഇത്തരം കാസ്റ്റേൺ വെച്ച അടുപ്പുകളൊക്കെ ഇതേ സ്ഥിതി തന്നെ മുൻപ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് തീരെ ഉറപ്പില്ലാത്ത ആലുവ സെറ്റാണ്. ഇതിൻ്റെ അടുപ്പിനൊന്നും കട്ടയ്ക്കോ പണികൾക്കോ ഒന്നും യാതൊരു കുഴപ്പമില്ല. ഷീറ്റ് മാത്രമാണ് കേടുവന്നിട്ടുള്ളത്. നമ്മൾ അടുപ്പ് പൊളിച്ച് പുതിയ അടുപ്പ് പണിതിരിക്കുന്നു. അതിൻ്റെ ഫിനിഷിങ്ങുള്ള രൂപമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉള്ളിൽ ഫയർ ക്ലേ ചെയ്ത് ഫിനിഷിങ് ചെയ്യുന്ന അവസാന ഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് 10 10 6 ഇതാണ് ഈ സൈസ് അടുപ്പ് ചെയ്തിരിക്കുന്നത്. രണ്ടും വലിയ അടുപ്പുകളാണ്. ചെറിയ അടുപ്പുകൾ വേണ്ട എന്ന് പാർട്ടി പറഞ്ഞതുകൊണ്ടാണ് രണ്ടും വലിയ അടുപ്പുകളായിട്ട് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുള്ള ഫിനിഷിങ് ചെയ്തിട്ടുള്ള രൂപമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു അടുക്കളയിൽ ചെറിയൊരു സ്ഥലത്ത് 10 10 അടുപ്പ് ഫിനിഷിങ് ചെയ്തിട്ടുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ അടുപ്പിന് പുറത്ത് പൈപ്പിൻ്റെ ബോക്സ് കേടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പൊളിച്ച് പുതിയ അടുപ്പ് ബോക്സ് രീതിയിൽ പണിതു. കൂടാതെ പേരപ്പറ്റിന് മുകളിലേക്ക് ഇതിനൊരു ഉയർത്തി പണിതിട്ടുണ്ട്. പൈപ്പ് ഉയരം കൂട്ടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ അടുപ്പുകളൊക്കെ പൊളിച്ച് പണിയുന്നതിന് ഞങ്ങളുമായി ബന്ധപ്പെടുക.